ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് രണ്ടരയാഴ്ച മാത്രം ശേഷിക്കെ മുന്നണി സ്ഥാനാർത്ഥികൾ പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പ്രധാന മുന്നണികളായ U D F, L D F, N D A സ്ഥാനാർത്ഥികൾ മീനച്ചൂടിനെ വകവയ്ക്കാതെ പര്യടനം തുടരുകയാണ്. കൂടാതെ ഇലക്ഷൻ കൺവെൻഷനുകളും പുരോഗമിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുന്നണികൾ മീനച്ചൂടിനെ വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾ പരസ്യ പ്രചാരണം തുടരുകയാണ്. ഇടത് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് വിവിധ മേഖലകളിൽ പര്യടനം നടത്തിവരികയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ശനിയാഴ്ച ബൈസൺവാലി, ചിന്നക്കനാൽ, ദേവികുളം, വട്ടവട പഞ്ചായത്തുകളിലും ഇന്ന് ഉടുമ്പൻചോല അസംബ്ലി മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലും പര്യടനം തുടരുകയാണ്. രാജകുമാരി പഞ്ചായത്തിലെ കുമ്പപ്പാറയിൽ പര്യടന പരിപാടി M M Mani M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഖജനാപ്പാറ, നടുമുറ്റം, രാജകുമാരി സൗത്ത്, രാജകുമാരി നോർത്ത്, കുരുവിള സിറ്റി, കുളപ്പാറച്ചാൽ, മുരുക്കുംതൊട്ടി, പൂപ്പാറ, വെസ്റ്റ് പൂപ്പാറ, ശാന്തമ്പാറ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. ദേവികുളം മേഖലയിൽ നടത്തിയ പര്യടന പരിപാടികളിൽ എൽ ഡി എഫ് നേതാക്കളായ K V Sasi, P Palanivel, Roy Chenkunnel, Shailaja Surendran, advocate A Raja M L A, M Lakshmanan, R Eswaran, Susheela Anand, T K Shaji, Chandy P Alexander തുടങ്ങിയവർ സംസാരിച്ചു. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ജോയ്സ് ജോർജ്. യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം കോതമംഗലം മേഖലയിലാണ് പര്യടനം നടത്തിയത്. ഇന്ന് കരുണാപുരം, നെടുങ്കണ്ടം, വണ്ടൻമേട് തുടങ്ങിയ പഞ്ചായത്തുകളിൽ പ്രചാരണ പരിപാടികൾ നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറുതോണി വ്യാപാര ഭവനിൽ യു ഡി എഫ് വനിതാ സംഗമം സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു അധ്യക്ഷത വഹിച്ച യോഗം തൃക്കാക്കര എം എൽ എ ഉമാ തോമസ് ഉദ്ഘാടനം ചെയ്തു.
പഴയ ചരിത്രത്തിനെയൊക്കെ മാറ്റിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ വിധി എഴുതണം എന്ന് ഞാൻ പറയുമ്പോൾ, ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളെല്ലാം എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം, എന്ത് നമ്മൾ സംസാരിക്കണം എന്നുള്ളത് പോലും കൂച്ചുവിലങ്ങിട്ട് നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ഒരു ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Indu Sudhakaran, M J Jacob, A P Usman, Shiny Saji, Sunitha C V, Shiny Reji, Aneesh George, M K Purushothaman, P D Joseph, James Adhikaram എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിനായി ഉമാ തോമസിന്റെ നേതൃത്വത്തിൽ റോഡ് ഷോയും നടത്തി. ഇരട്ടയാർ പഞ്ചായത്തിലെ കൊച്ചുകാമാക്ഷിയിൽ സംഘടിപ്പിച്ച കുടുംബസംഗമവും തൃക്കാക്കര എം എൽ എ ഉമാ തോമസ് ഉദ്ഘാടനം ചെയ്തു. ബിജി കാവുങ്കൽ, നോബിൾ ജോസഫ്, സേനാപതി വേണു, ഷാജി മടത്തുമുറി, ബിജോ മാണി, ജോണി കാരിക്കൊമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സേനാപതി മണ്ഡലം കൺവെൻഷനും ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും റോഡ് ഷോയും നടന്നു. സേനാപതി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന convention K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
പീഡിപ്പിച്ച് അറസ്റ്റ് ചെയ്ത് കേസിൽ കുടുക്കി കോൺഗ്രസിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ പോലുമില്ലേ, നമ്മുടെ മുഴുവൻ ആസ്തിയും, ഒരു പൈസ മാത്രമല്ല, നമ്മുടെ അക്കൗണ്ട് പൂർണ്ണമായും മരവിപ്പിച്ചുകൊണ്ട് പോയി. എന്തിന്റെ പേര് പറഞ്ഞാൽ അതുകൂടി നിങ്ങൾ അറിയണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞാണ്. അഞ്ചു കൊല്ലക്കാലങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കിനകത്ത് വ്യത്യസ്തം. എന്താ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രശ്നം? അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കോൺഗ്രസിന്റെ എം പിമാർ അവരുടെ വിഹിതം കൊടുത്തു.
പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇലക്ഷൻ കമ്മിറ്റി ഓഫീസും പ്രവർത്തനം ആരംഭിച്ചു. നേതാക്കളായ ബെന്നി കൊച്ചുവീട്ടിൽ, തങ്കച്ചൻ വള്ളനാമറ്റം, M P Jose, M J Kurian, M N Gopi, Benny Thundathil, R Balanpillai തുടങ്ങിയവർ പങ്കെടുത്തു. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇടുക്കി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പര്യടന പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. Election desk, Medianet.